ഞാനിന്നും സ്വന്തമായിട്ട് വീടില്ലാത്ത ഒരു വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഈ സാധാരണക്കാരുടെ പ്രശ്നങ്ങളും വീടില്ലാത്തവരുടെ പ്രശ്നങ്ങളായാലും തന്നെ എനിക്ക് വ്യക്തമായിട്ട് അനുഭവിച്ചറിയുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് സ്ഥാനാർത്ഥിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചുറ്റികരുവാ നക്ഷത്രത്തിൽ മത്സരിക്കുന്ന വി ശിവൻ. ഞാനെന്നും തൊഴിലാളികൾക്കിടയിൽ നിന്നുകൊണ്ട് പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ്. CPM-ന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറും കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ വില്ലേജ് സെക്രട്ടറി കൂടിയാണ്. എന്നും തൊഴിലാളികൾക്കിടയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അറിയാവുന്ന, ഞാനിന്നും സ്വന്തമായിട്ട് വീടില്ലാത്ത ഒരു വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഈ സാധാരണക്കാരുടെ പ്രശ്നങ്ങളും വീടില്ലാത്തവരുടെ പ്രശ്നങ്ങളായാലും തന്നെ എനിക്ക് വ്യക്തമായിട്ട് അനുഭവിച്ചറിയുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് നമ്മളുടെ ഈ വാർഡിൽ വിജയിച്ചു വരികയാണെങ്കിൽ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ സാധാരണക്കാരോടൊപ്പം നിന്നുകൊണ്ട് തൊഴിലാളികളുടെയും സാധാരണക്കാരും ഇടത്തരക്കാരും അതുപോലെ തന്നെ എല്ലാ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങൾക്കും അവരോടൊപ്പം നിന്നുകൊണ്ട് തന്നെ ഇതിന് ഈ വാർഡിന്റെ വികസനത്തിന് വേണ്ടിയും കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം ഇവരോടൊപ്പം നിൽക്കും എന്ന് ഉറപ്പ് നൽകുന്നു. അതിന് എല്ലാവിധ നിങ്ങളുടെ സഹായ സഹകരണങ്ങളും ചുറ്റികരുവാൾ നക്ഷത്രത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്.
ഞങ്ങളത് വിജയിപ്പിച്ചിരിക്കും.
അനുഗ്രഹമായ ആളാണ്.
തൊഴിലാളികൾ പറയുന്ന പ്രശ്നങ്ങൾ എന്താണ്?
തൊഴിലാളികളുടെ പ്രശ്നം, അതായത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആവറേജ് ഒരു 100 ദിനം പണി ലഭിക്കണമെന്നാണ് അവരുടെ ആവശ്യം. ഓരോ കുടുംബത്തിനും അതിൻ്റെതായ വരുമാന സ്രോതസ്സ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 100 ദിനം കിട്ടേണ്ട സ്ഥാനത്ത് പോയിട്ട് ആവറേജ് ഒരു 36, 32, 40-ന് താഴെ മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ അതിൽ തൊഴിൽപരമായ വലിയൊരു പോരായ്മകളുണ്ട്. ഇവർക്ക് അർഹതപ്പെട്ട തൊഴിൽ ദിനങ്ങൾ നേടിക്കെടുക്കാനുള്ള സംവിധാനം അത് വരണം. അതായത് ഭരണസമിതി അതിനുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി അവർക്ക് തൊഴിലില്ലായ്മ പരിഹരിക്കേണ്ടതായ മാർഗങ്ങൾ സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ ഈ 5 വർഷ കാലയളവിൽ ഈ വാർഡിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള സമഗ്രമായ ഒരു വികസനം എന്ന കാഴ്ചപ്പാട് നടത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ഈ റോഡിൻ്റെ പരാധീനതകളും, അതായത് പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും വെള്ളവും വെളിച്ചവും പ്രാഥമികമായ കാര്യങ്ങൾ നിറവേറ്റാൻ സാധിക്കാത്ത ഒരു 5 വർഷം കടന്നുപോയിരിക്കുകയാണ്. അപ്പോൾ ഈ റോഡിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് ഇവിടെ നിന്ന് പോകുന്ന റോഡ് തന്നെ വളരെ ശോചനീയമായ അവസ്ഥയിലാണ് കിടക്കുന്നത്. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, കുറേ വാഹനങ്ങൾ ഇതിൽ പാസ് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് നമ്മുടെ പുതുശ്ശേരി പടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാഹനങ്ങൾ കുറേ കടന്നു പോകുന്നുണ്ട് അല്ലേ? ഈ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഇവിടെ വന്നിട്ട് അങ്ങോട്ട് ഒരു വാഹനം വന്നാൽ അത് ഓപ്പോസിറ്റ് വരുന്ന വാഹനം ഒന്ന് സൈഡെടുക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഈ വികസനവുമായിട്ട് ഈ റോഡിൻ്റെ വികസനം, അതുപോലെ തന്നെ കുടിവെള്ളക്ഷാമം നേരിടുന്ന ഒരുപാട് പ്രദേശങ്ങളുണ്ട്. നമ്മൾ ഈ വാർഡുമായിട്ട് ഈ വാർഡിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നമ്മൾ വോട്ട് അഭ്യർത്ഥനയുമായി ജനങ്ങളെ സമീപിച്ചപ്പോൾ കുടിവെള്ളത്തിൻ്റെ വലിയൊരു ക്ഷാമം പല ഭാഗങ്ങളിൽ നേരിടുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ ജൽജീവൻ മിഷനുമായിട്ട് ബന്ധപ്പെട്ട് പൈപ്പുകൾ എത്താത്ത പ്രശ്നങ്ങളുണ്ട്. അവർക്ക് ഈ കുടിവെള്ളം പറയുന്നത് പ്രാഥമികമായ ആവശ്യങ്ങൾ, ഏറ്റവും പ്രാഥമികമായി ചെയ്യേണ്ട കാര്യം കുടിവെള്ളമാണ്. ആ കുടിവെള്ളമില്ലാതെ നമ്മൾക്കൊന്നും പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ നമ്മൾ പഴയ കാലഘട്ടം പോലെ കുടവും എടുത്തിട്ട് കിണറിൽ പോയിട്ട് അടുത്ത പ്രദേശങ്ങളിലൊക്കെ പോയി പിന്നെ കോരാൻ പറ്റാത്തൊരവസ്ഥ. അടുത്ത പ്രദേശങ്ങളിലാണെങ്കിൽ കിണറുകളുമില്ല. ഈ അവസ്ഥയിൽ കുടിവെള്ളം എത്തിക്കണം. 2700-ഓളം കുടുംബങ്ങൾക്ക് ഇപ്പോൾ കുടിവെള്ളം ക്ഷാമമുണ്ട് നമ്മുടെ മൊത്തത്തിൽ പഞ്ചായത്തിൽ. പക്ഷേ അത് നമ്മുടെ ഈ പ്രദേശത്ത് അതുമാതിരി കുടിവെള്ള ക്ഷാമം നേരിടാൻ പാടില്ല. അതിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ തൊഴിൽപരമായ പ്രശ്നങ്ങൾ നമ്മൾ നല്ല പുരോഗതിയിലേക്ക് കൊണ്ടുവരണം. അതുപോലെ തന്നെ നമ്മുടെ വാർഡിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾക്ക് ഈ ഇപ്പോൾ നമ്മൾ വീടുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ആയിരക്കണക്കിന് ആൾക്കാരുടെ അപേക്ഷ കിടക്കുകയാണ് ഇല്ല ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഈ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് ആൾക്കാരുടെ അപേക്ഷ കിടക്കുമ്പോൾ തന്നെ നമ്മളുടെ ഈ വാർഡിലാകെ, നമ്മളുടെ ഈ പഞ്ചായത്തിൽ കൊടുത്തതാകെ 13 വീടുകൾ മാത്രമാണ്. 13 വീടുകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. തൊട്ടടുത്ത പുതുശ്ശേരി പഞ്ചായത്തിൽ 1350-ഓളം വീടുകൾ കൊടുത്തു. പക്ഷേ ഈ 5 വർഷ കാലയളവിൽ നമ്മൾക്ക് ഈ വീടുകൾ, ഈ 1000-ത്തോളം വീടുകൾ കൊടുത്തിരുന്നെങ്കിൽ പുതിയതായിട്ട് ഒരുപാട് ആൾക്കാർക്ക് അപേക്ഷിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പം അപേക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, കിട്ടില്ല. അപേക്ഷിക്കാൻ പറ്റുകയാണ്. ഇത്രയും ആൾക്കാർ കിടക്കുമ്പം ഇനി പുതിയ അപേക്ഷ എങ്ങനെ സ്വീകരിക്കും? അപേക്ഷ കിട്ടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഇത്തരം കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അപേക്ഷിച്ച എല്ലാവർക്കും വീട് എന്ന സ്വപ്നം അത് എന്തായാലും ഈ ഗവൺമെൻറ് വരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വരുന്ന ഭരണസമിതി പ്രകടന പത്രികയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അത് നടപ്പിലാക്കും. അതായത് വീടിൻ്റെ കാര്യം, കുടിവെള്ള ക്ഷാമം, റോഡിൻ്റെ കാര്യം, വെള്ളം, വെളിച്ചം, ഇതെല്ലാം പ്രാഥമിക കാര്യങ്ങൾ എല്ലാം ചെയ്യും. അത് ഉറപ്പാണ്.